യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെയും സംസ്കാരത്തിന്റെയും വേദിയെന്ന് വിശ്വസിക്കപ്പെടുന്ന തിരുക്കല്ലറ ദേവാലയത്തിന്റെ പ്രദേശത്ത് ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഒലിവുമരങ്ങളുടെയും മുന്തിരിവള്ളികളുടെയും സാന്നിധ്യമുണ്ടായിരുന്നതായി പുരാവസ്തു ഗവേഷണങ്ങളുടെ വെളിപ്പെടുത്തൽ. യേശു ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയുമുണ്ടായിരുന്നു. അവർ യേശുവിനെ അവിടെ സംസ്കരിച്ചു എന്ന പരിശുദ്ധ ബൈബിളിലെ വിവരണത്തെ പിന്തുണയ്ക്കുന്ന കണ്ടെത്തൽ ചരിത്ര പ്രാധാന്യമുള്ള ഒന്നാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ Greek Orthodox Patriarchate, Holy Land Custody, Armenian Patriarchate എന്നിവർ ചേർന്ന് ജെറുസലേമിൽ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിന്റെ തറ പുതുക്കിപ്പണിയാനും തറയ്ക്കു താഴെ പുരാവസ്തു ഖനനത്തിനും അനുമതി നൽകി. പ്രൊഫസർ ഫ്രാൻസിസ്ക റൊമാന സ്റ്റസോളയുടെ നേതൃത്വത്തിൽ റോമിലെ ലാ സപ്പിയൻസ സർവകലാശാലയിലെ പുരാവസ്തു ഗവേഷകരുടെ ഒരു സംഘം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പള്ളിയുടെ കീഴെ ഖനനം നടത്തിവരികയാണ്.